ശരി ആഷിഖ്. കൊച്ചി കോർപ്പറേഷനിലെ മാലിന്യങ്ങൾ സംസ്കരിക്കുന്ന ബ്രഹ്മപുരം പ്ലാന്റ് സോഷ്യൽ മീഡിയ ടീമിനൊപ്പം നടന്നു കണ്ട മേയർ എ അനിൽകുമാറിന്റെ നടപടി വിവാദമായി. മേയർ പദവി ഒഴിയും മുൻപ് ബ്രഹ്മപുരത്തിന്റെ യഥാർത്ഥ ചിത്രം ജനങ്ങളെ കാണിച്ചതാണെന്ന് അനിൽകുമാർ പറയുന്നുണ്ട്. മേയർ നടത്തിയത് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമാണെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്.
പരസ്യ പ്രചാരണം അവസാനിക്കുന്ന ദിനത്തിൽ രാവിലെയാണ് സോഷ്യൽ മീഡിയ ടീമിനൊപ്പം മേയർ എം അനിൽകുമാർ ബ്രഹ്മപുരത്തെത്തിയത്. പ്ലാന്റ് നടന്നു കണ്ട മേയർ പ്ലാന്റിന്റെ നിർമ്മാണം ഏതാണ്ട് പൂർത്തിയായെന്ന് അവകാശപ്പെട്ടു.
ഇനി കുറച്ച് ഭാഗം കൂടി അങ്ങോട്ട് ചെല്ലാനുണ്ട്. അത് ഞാൻ പറഞ്ഞല്ലോ, ഒരു 75% ഇപ്പോൾ ബ്രഹ്മപുരം ക്ലീനാണെന്ന് നിങ്ങൾ കണ്ടില്ലേ. ഇനി 25% കൂടി നമ്മൾ ക്ലിയർ ആക്കണമെങ്കിൽ റോഡുകൾ വരണം. ബയോ മൈനിങ് കംപ്ലീറ്റ് പൂർത്തീകരിച്ചു. പ്ലാസ്റ്റിക് ഒന്നും ഇനി ഇവിടെ ഇല്ല. ഉള്ളത് RDF ആണ്. അതിപ്പോൾ അവരുടെ ഉത്തരവാദിത്തമാണ്. അവരുടെ റിസ്ക് അവരുടെ കോസ്റ്റിൽ അവർ ട്രാൻസ്പോർട്ട് ചെയ്യേണ്ടതാണ് സിമെൻറ്റ് കമ്പനിയിലേക്ക്. ബാക്കി അവരുടെ പ്രവർത്തനവും നിർത്തി. നമുക്ക് നല്ലൊരു ആ ഷെഡ് കണ്ടില്ലേ നിങ്ങൾ, മെഷീനറീസ് അവരെ നിന്ന് വാങ്ങിയാൽ ഒരു നല്ല RDF plant നമുക്ക് ചെയ്യാൻ പറ്റും.
പരസ്യപ്രചാരണം അവസാനിക്കാൻ മണിക്കൂറുകൾ ബാക്കിയുള്ളപ്പോൾ ബ്രഹ്മപുരത്ത് മേയർ നടത്തിയ സന്ദർശനം തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷന് കോൺഗ്രസ് പരാതിയും നൽകി.
ഇന്ന് പത്രമാധ്യമങ്ങൾ പ്രവർത്തകരെ വിളിച്ചു വരുത്തി അതിൻ്റെ ദൃശ്യങ്ങൾ പൊതുസമൂഹത്തിൽ കൊണ്ടുവരികയും അത് തൻ്റെ വികസന നേട്ടമാണ് എന്ന് പരസ്യമായി പറയുകയും അതിൻ്റെ പൊളിറ്റിക്കലായി അതിൻ്റെ വോട്ടുകൾ തനിക്ക് അനുകൂലമായി, തൻ്റെ മുന്നണിക്ക് അനുകൂലമായി നൽകണമെന്ന രീതിയിൽ മേയർ നടത്തിയ ആ ഒരു പ്രസ്താവന തീർത്തും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിൻ്റെ ഗുരുതരമായ ലംഘനമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കൊച്ചി കോർപ്പറേഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വിഷയമാണ് മാലിന്യ സംസ്കരണവും ബ്രഹ്മപുരം പ്ലാന്റും. Media 1 Kochi.